يبعثهم الله ثم إليه يرجعون إنما يستجيب الذين يسمعون والموتى يبعثهم الله ثم إليه يرجعون മറ്റൊരു ചിഹ്നമാണ് ലാം നിർത്താൻ പാടില്ല ഈ ചിഹ്നത്തിൽ ഖുർആാനിൽ ഈ ചിഹ്നം നാം കാണുമ്പോൾ അവിടെ നിർത്താതെയാണ് നാം ഖുർആൻ ഓതേണ്ടത് നിർത്താൻ പാടില്ല നിർബന്ധമായി ചേർത്തോതുക പാരായണം ശ്രദ്ധിക്കുക إنه لمن الكاذبين ويدرأ عنها العذاب أن تشهد أربع شهادات بالله إنه لمن الكاذبين سلي نرتل أن ودنيا سيرتو دقيم سيام نم نام ഖുർആാനിൽ കാണുമ്പോൾ അവിടെ നമുക്ക് നിർത്തൽ അനുവദനീയമാണ് ചേർത്തോതലാണ് ഏറ്റവും കൂടുതൽ ഉത്തമം പാരായണം ശ്രദ്ധിക്കുക ും ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളും നമുക്ക് കാണാം ചേർത്തോദാം നിർത്തലാണ് ഉത്തമം ചേർത്ത് ഓദാം ചേർത്തോദാം നിർത്തൽ ഉത്തമം وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون جيم نرتل عن نرتل أنو دينية فارينا سردكوا الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون <applause> الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما امر الله به ان يوصل ويفسدون في الارض اولئك هم الخاسرون ഈ ചിഹ്നം ഖുർആനെല്ലാം കാണുമ്പോൾ ഒന്നുകിൽ രണ്ട് സ്ഥലത്തും നിർത്താതെ കൂട്ടിയോദാം അല്ലെങ്കിൽ രണ്ടിൽ ഒരു സ്ഥലത്ത് നിർത്താം ഒന്നിൽ നിർത്തിയാൽ മറ്റു സ്ഥലത്ത് നിർത്താൻ പാടില്ല മുത്തീ രണ്ടാൽത്ത് നിർത്താം രണ്ടിലും നിർത്താതെയും മോദാം ഒന്നിൽ നിർത്തിയാൽ മറ്റൊരിടത്ത് നിർത്താൻ പാടില്ല പാരായണം ശ്രദ്ധിക്കുക പുള്ളിയില്ലാത്ത ഹ ഇന്റെ തല ഏറ്റവും കൂടുതൽ നാം വിശുദ്ധ ഖുർആാനിൽ കാണുന്ന ഒരു ചിഹ്നമാണ് സുക്കൂൻ ഹർക്കത്തുകളെ നമുക്കറിയാം സുക്കൂൻ പ്രിന്റ് ചെയ്യുന്നത് പുള്ളി ഇല്ലാത്ത ഹ ഇന്റെ തല രൂപത്തിലാണ് നാം സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ചിഹ്നമാണ് സുക്കൂൻ പാരായണം ശ്രദ്ധിക്കുക ൂനവല കിള്ളൂ അല ഇഹു ഹുംമുസിദൂനവല കിള്ളൂ രോഗമുള്ള അക്ഷരങ്ങളായ അലിഫ് വാവ് എന്നിവക്ക് മുകളിൽ പരന്ന കട്ടിയുള്ള പൂജ്യം ഇവ വന്ന അക്ഷരത്തെ സൂചിപ്പിക്കുന്നു അലിഫ് വാവ് യാ എന്നീ അക്ഷരങ്ങളുടെ മുകളിൽ പറന്ന കട്ടിയുള്ള പൂജ്യം ഇവ ഒരിക്കലും ഉച്ചരിക്കരുത് ഇവ അധികരിച്ച വന്ന അക്ഷരങ്ങളാണ് ഇവ ഒരിക്കലും ഉച്ചരിക്കരുത് ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക وَإِذَا قِيلَ لَهُمْ لَا تُفْسِدُوا فِي الْأَرْضِ قَالُوا إِنَّمَا نَحْنُ مُصْلِحُونَ وَإِذَا قِيلَ لَهُمْ لَا تُفْسِدُوا فِي الْأَرْضِ قَالُوا إِنَّمَا نَحْنُ مُصْلِحُونَ أولئك على هدى من ربهم وأولئك هم المفلحون أولئك على هدى من ربهم وأولئك هم المفلحون ألفين <applause> مغلل كانوا كانوا قرن فوجا മുകളിൽ കാണുന്ന കനം കുറഞ്ഞ പൂജ്യം ആ അലിഫിൽ നിർത്തുകയാണെങ്കിൽ ഉച്ചരിക്കുക ചേർത്തോതുകയാണെങ്കിൽ ഉച്ചരിക്കരുത് ആ അലിഫിൽ നിർത്തുകയാണെങ്കിൽ ഉച്ചരിക്കുക ചേർത്തോതുകയാണെങ്കിൽ ഉച്ചരിക്കരുത് പാരായണം ശ്രദ്ധിക്കുക ഇസ് قال انا خير منه خلقتني من نار وخلقته من طين